ഓം നമോ ഭഗവതേ തസ്മൈ യത ഏതച്ചിദാത്മകം പുരുഷായാദിബീജായ പരേശായാഭിധീമഹി. യസ്മിന്നിദം യതശ്ചേദം യേനേദം യൈദം സ്വയം യോസ്മാൽ പരസ്മാച്ച പരസ്ഥം പ്രപദ്യേ സ്വയംഭുവം. യസ്വാത്മനീതം നിജമായയാർപ്പിതം ക്വചിൽ വിഭാതം ക്വചദൽത്തിരോഹിതം അവിദ്ധദൃക്സാക്ഷുഭയം തദീക്ഷതേ സ ആത്മമൂലോവതു മാം പരാൽപര. കാലേന പഞ്ചത്വമിതേഷു കൃത്സ്നശോ ലോകേഷു പാലേഷു ച സർവഹേതുഷു തമസ്തദാസീൽ ഗഹനം ഗഭീരം യസ്തസ്യ പാരേഭിവിരാജതേ വിഭു. നയസ്യ ദേവാർഷയപദം വിദു ജന്തു പുനഃകോരിഹതി ഗന്ധുമീരിതും യഥാ നടസ്യാകൃതിഭിർവിചേഷ്ടതോ ദുരത്യയാനുക്രമണഃ സമാവതു. ദിദൃക്ഷവോ യസ്യ പദം സുമംഗളം വിമുക്തസംഗാമുനയസ്സു സാധവ ചരന്ത്യലോകവ്രതമവ്രണം വനെ ഭൂതാത്മഭൂതാ സുഹൃദഃ സമേഗതി. ന വിദ്യതേ യസ്യ ച ജന്മകർമ്മ വാ ന നാമരൂപേ ഗുണദോഷ ഏവ വാ തഥാപി ലോകാപ്യയ സംഭവായയാ സ്വമായയാ താന്യനുകാലമൃച്ഛതി. തസ്മൈ നമഃ പരേശായ ബ്രഹ്മണേനന്ദശക്തയേ അരൂപായോരുരൂപായ നമ ആശ്ചര്യകർമ്മണേ. നമ ആത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനെ നമോ ഗിരാം വിദൂരായ മനസശ്ചേതസാമപി സത്വേന പ്രതിലഭ്യായ നൈഷ്കർമ്മ്യേണ വിപശ്ചിതാ നമഃ കൈവല്യനാഥായ നിർവാണസുഖസംവിദേ. നമഃ ശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനഘനായ ച. ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാധ്യക്ഷായ സാക്ഷിണേ പുരുഷായ ആത്മമൂലായ മൂലപ്രകൃതയേ നമഃ. സർവേന്ദ്രിയഗുണദ്രഷ്ട്രേ സർവപ്രത്യയഹേതവേ അസദാച്ഛായയോക്തായ സദാഭാസായ തേ നമഃ. നമോ നമസ്തേഖിലകാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോപവർഗായ പരായണായ ഗുണാരനിച്ഛന്നചിദൂഷ്മപായ തൽക്ഷോഭവിസ്ഫൂർജിതമാനസായ നൈഷ്കർമ്മ്യഭാവേന വിവർജിതാഗമസ്വയം പ്രകാശായ നമസ്കരോമി. മാതൃക്പ്രപന്ന പശുപാശ വിമോക്ഷണായ മുക്തായ ഭൂരി കരുണായ നമോലയായ സ്വാംശേന സർവതനുഭൃന്മനസി പ്രതീത പ്രത്യഗ്ദൃശേ ഭഗവതേ ബൃഹതേ നമസ്തേ.
ആത്മാത്മജാപ്തഗൃഹവിത്തജനേഷു സക്തൈർദുഷ്പ്രാപണായ ഗുണസംഗവിവർജിതായ മുക്താത്മഭിസ്വഹൃദയേ പരിഭാവിതായ ജ്ഞാനാത്മനേ ഭഗവതേ നമ ഈശ്വരായ. യം ധർമ്മകാമാർത്ഥവിമുക്തികാമാ ഭജന്ത ഇഷ്ടാം ഗതിമാപ്നുവന്തി കിം ത്വാശിഷോരാത്യപിദേഹമവ്യയം കരോതു മേദഭ്രതയോ വിമോക്ഷണം. ഏകാന്തിനോ യസ്യ ന കഞ്ചനാർത്ഥം വാഞ്ചന്തി യേ വൈ ഭഗവത്പ്രപന്നാഃ അത്യത്ഭുതം തച്ചരിതം സുമംഗളം ഗായന്ത ആനന്ദസമുദ്രമഗ്നാഃ. തമക്ഷരം ബ്രഹ്മപരംപരേശം അവ്യക്തമാധ്യാത്മികയോഗഗമ്യം അതീന്ദ്രിയം സൂക്ഷ്മമിവാതിദൂരം അനന്തമാദ്യം പരിപൂർണമീടേ. യസ്യ ബ്രഹ്മാദയോ ദേവാ വേദാലോകാശ്ചരാചരാ നാമരൂപവിഭേദേന ഫൽഗ്യാ ച കലയാ കൃതാഃ. യഥാർച്ചിഷോഗ്നേ സവിദുർഗഭസ്തയോ നിര്യാന്തി സംയാന്തി അസകൃത്സ്വരോജിഷ തഥാ യതോയം ഗുണസംപ്രവാഹോ ബുദ്ധിർമനഖാനി ശരീരസർഗാഃ. സവൈ ന ദേവാസുരമർത്യതിര്യങ് ന സ്ത്രീ ന ഷണ്ഡോ ന പുമാൻ ന ജന്തു നായം ഗുണകർമ്മ ന സന്ന ചാ സന്നിഷേധശേഷോ ജയദാദശേഷ. ജിജീവിഷേനാഹമിഹാമുയാഗിം അന്തർബഹിശ്ചാവൃതയേ ഭയോന്യ ഇച്ഛാമി കാലേന ന യസ്യ വിപ്ലവസ്തസ്യാത്മലോകാവരണസ്യ മോക്ഷം. സോഹം വിശ്വസൃജം വിശ്വം അവിശ്വം വിശ്വവേദസം വിശ്വാത്മാനമജം ബ്രഹ്മ പ്രണതോസ്മി പരംപദം. യോഗരന്ധിതകർമാണോ ഹൃദി യോഗവിഭാവിതേ യോഗിനോയം പ്രപശ്യന്തി യോഗേശം തം നതോസ്മ്യഹം. നമോ നമസ്തുഭ്യമസഹ്യവേഗശക്തിത്രയായ അഖിലധീഗുണായ പ്രപന്നപാലായ ദുരന്തശക്തയേ കദിന്ദ്രിയാണാമനവാപ്യവർത്മനെ. നായം വേദസ്വമാത്മാനം യച്ഛക്ത്യാഹം ധിയാഹതം തം ദുരത്യയമാഹാത്മ്യം ഭഗവന്തമിതോസ്മ്യഹം. ശ്രീശുക ഉവാച. ഏവം ഗജേന്ദ്രമുപവർണിത നിർവിശേഷം ബ്രഹ്മാദയോ വിവിധലിംഗഭിദാഭിമാനാഃ നൈതേ യതോപസസൃപു നിഖിലാത്മകത്വാൽ തത്രാഖിലാമരമയോ ഹരിരാവിരാസിൽ.
കംസന്റെ പ്രത്യേക പട്ടാളക്കാരൊക്കെ ഇല്ലേ, പാറാവുകാര്, കവല് നിൽക്കണ ആൾക്കാർ, നോക്കണേ, ഭഗവാൻ ഇവിടെ അവതരിക്കുമ്പോൾ മായാഭഗവതി അവിടെ അവതരിച്ചുക്കണു. മായാഭഗവതി ഇതേ സമയത്ത് യശോദയുടെ പുത്രിയായിട്ട് ഗോകുലത്തിൽ അവതരിച്ചു. മായാഭഗവതി അവതരിച്ചപ്പോഴോ എല്ലാവരെയും ഉറക്കിക്കളഞ്ഞു. യശോദ ഉറങ്ങിപ്പോയി. യശോദ പ്രസവിച്ചിട്ട് ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്ന് അറിയണമെന്നും ഉറങ്ങിപ്പോയി. നന്ദബാബു ഉറങ്ങി, തോഴിമാരുറങ്ങി, കാവൽക്കാരുറങ്ങി. ഇവിടെയോ കാവൽ നിന്ന കാവൽക്കാരൊക്കെ രാത്രി ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് കോരിച്ചൊരിയുന്ന മഴ, നല്ല തണുപ്പ്. കാവൽ നിന്നവരൊക്കെ നിന്നുറങ്ങി, നിന്നുറങ്ങിയവർ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇരുന്നുറങ്ങി, കുറച്ച് കഴിയുമ്പോൾ അവർ കിടന്നുറങ്ങി, കൂർക്കം വലിച്ചുറക്കം. ഒരാളും അറിഞ്ഞില്ല. ആ എന്തോ ഒരു ദിവ്യമായ പ്രകാശം. വസുദേവർ നോക്കുമ്പോൾ എന്താ, തൻ ആ ഇരുട്ടായിരുന്നു അതുവരെ, കൂരാക്കൂര് ഇരുട്ട് നിറഞ്ഞ ആ ജയിൽ മുറിക്കകത്തേ സൂര്യ ഉദിച്ച പോലെ പ്രകാശ കാണുന്നേ. അതിന് നടുക്ക് നോക്കുമ്പോഴെന്താ, മഞ്ഞപ്പട്ടുടുത്ത് നീലവർണ്ണനായി പൊന്നിൻ കിരീടമണിഞ്ഞ് ശംഖചക്ര ഗദാപത്മങ്ങൾ നാല് കൈകൾ മണിഞ്ഞ്, ഓ കഴുത്തിൽ മുത്തുമാല വൈജയന്തിമാല വനമാല കണിഞ്ഞ് തന്നെ അനുഗ്രഹിച്ചുകൊണ്ട് കുളിർപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന, പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഭഗവാനെയാണ് കണ്ടത്. വേഗം അവിടെ കൈയും കാലിലൊക്കെ ചെങ്ങലയുണ്ടെങ്കിൽ അവിടെ അങ്ങോട്ട് നമസ്കരിച്ചു. ഭഗവാനെ അങ്ങോട്ട് സ്തുതിക്കാൻ തുടങ്ങി. വസുദേവർക്ക് മോഹമുണ്ട്, ഉണ്ണി ഉണ്ടായതല്ലേ, ഉണ്ണി ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ണിയുടെ നന്മയ്ക്ക് വേണ്ടി ദാനങ്ങൾ ചെയ്യണം. മനസ്സുകൊണ്ട് ആ നൂറുകണക്കിന് ബ്രാഹ്മണർക്ക് പശുദാനം ചെയ്തു, മനസ്സുകൊണ്ട് ചെയ്തത് ജയിലിൽ കിടന്ന്. പിന്നെ അതൊക്കെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ചെയ്തത്. എങ്കിലും മനസ്സുകൊണ്ട് ചെയ്യാൻ നമുക്ക് പിശുക്കേണ്ട ആവശ്യമില്ലല്ലോ. മനസ്സുകൊണ്ട് ദാനം ചെയ്തു ധാരാളം ആൾ ആൾക്കാർക്ക്. അതിനുശേഷം ഭഗവാനെ സ്തുതിച്ചു. ഭഗവാനെ, അവിടുന്ന് ഞങ്ങളുടെ ഉണ്ണിയായി വരേ ഭഗവാനെ, എന്താ അവിടുത്തെ മഹിമ! അവിടുന്നല്ലേ ഈ ലോകത്തിൻ്റെ മുഴുവൻ സൃഷ്ടികർത്താവ്, അവിടുന്നല്ലേ ഈ ലോകത്തെ മുഴുവൻ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നവൻ, അവിടുന്നല്ലേ ഈ ലോകത്തെ മുഴുവൻ പ്രളയം കഴിയുന്ന സമയത്ത് തന്നിലേക്ക് വിലയിപ്പിക്കുന്നവൻ. അങ്ങനെയുള്ളതായ ഭഗവാനെ, അവിടുന്ന് പ്രകൃതിക്ക് അതീതനായി പരമ്പുരുഷനായി പ്രപഞ്ചത്തിൻ്റെ സൃഷ്ട്യാദികൾ ലീലയായി ചെയ്തുകൊണ്ടിരിക്കുന്ന സർവേശ്വരനാണെന്ന് ഞാൻ അറിയുന്നു. ഭഗവാനെ, അവിടുത്തെ മഹത്വം അറിയില്ല കംസനെ പോലെയുള്ളവർക്ക്. അവിടുന്ന് പിറന്നു എന്നറിഞ്ഞാൽ കൊല്ലാൻ ഓടി വരികേ, അവിടുന്ന് തന്നെ ഞങ്ങളെ അവിടുത്തെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് സ്തുതിച്ചു. അത് കഴിഞ്ഞപ്പോൾ ആ ദേവകി ഭഗവാനെ കണ്ടു. ദേവകി എഴുന്നേറ്റ് ഭഗവാനെ സ്തുതിച്ചു, നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് ആരാ? അവിടുന്ന് സത്താമാത്രം ഈ കാണുന്ന സമസ്ത ജഗത്തിനും ഉണ്മ കൊടുക്കുന്നവനാണ്. സത്താണ് അവൻ്റെ അർത്ഥം, സത്തയാണ്, സത്താ മാത്രനാ ഭഗവാൻ. ഭഗവാൻ ഉണ്മയാണ്, എക്സിസ്റ്റൻസാണ്. ഭഗവാനാണ് എല്ലാത്തിനും ഉണ്മ കൊടു. ഭഗവാനുള്ളത് കൊണ്ട് ഞാനുണ്ട്, നിങ്ങളുണ്ട്, ഈ ലോകമുണ്ട്. ഭഗവാനെ മാറ്റിയാലോ ഞാനും നിങ്ങൾ എനിക്കും നിങ്ങൾക്ക് ഈ ലോകത്തിനും നിലനിൽപ്പില്ല. അങ്ങനെ എല്ലാത്തിലും നിലനിർത്തിക്കൊണ്ട് എല്ലാത്തിലും നിറഞ്ഞു തുടങ്ങുന്ന ഭഗവാനെ, ഭഗവാനെ അറിവില്ലാത്ത മൂഢന്മാർക്ക് അവിടുത്തെ മഹിമ അറിയാൻ കഴിയണില്ലല്ലോ, അവിടുത്തെ തിരിച്ചറിയണില്ലല്ലോ. എല്ലാത്തിലും എല്ലാവരിലും അവിടെ നിന്നുണ്ടായിട്ട് അവിടുത്തെ മനസ്സിലാവുണ്ടോ? നമ്മിലുമുണ്ട്, മറ്റുള്ളവരിലുമുണ്ട്, പ്രപഞ്ചത്തിലുമുണ്ട്, ചരാചരങ്ങളിലുമുണ്ടല്ലോ.
അതിനെയൊക്കെ നിലനിർത്തുന്ന ഭഗവാനല്ലേ. പക്ഷെ നമ്മളത് കാണണ്ടോ, അറിയണ്ടോ, തിരിച്ചറിയണ്ടോ? അതാണ് അജ്ഞാനത്തിൻ്റെ ശക്തി. ഭഗവാൻ തന്നെ അജ്ഞാനമൊക്കെ തീർത്ത് അനുഗ്രഹിക്കണം. ഭഗവാനെ, ഈ ലോകത്തിലുള്ള ആൾക്കാർക്കൊക്കെ എന്തൊരു പേടിയറിയോ? എന്താ പേടി? മരണത്തെ പേടിയത്രേ. മർത്യോ മൃത്യുവ്യാളഭീതപലായൻ. മരണഭയത്തെ പേടിച്ചുകൊണ്ട് ആൾക്കാർ എവിടേക്കാ ഓടണ ഓടണത്? എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളാണ് നടത്തുന്നത്, എന്തെല്ലാം മെഡിസിനാ കണ്ടുപിടിക്കണത്, എന്തെല്ലാമാണല്ലേ, എവിടേക്കാ പോയി നോ രക്ഷപ്പെടാൻ നോക്കണല്ലേ. എവിടെ പോയിട്ടും ഈ മരണഭയത്തിൽ നിന്ന് രക്ഷ കിട്ടണില്ല അത്രേ. അവസാനം ആദ്യമൊന്നും തോന്നില്ല ഭഗവാനെ ആശ്രയിക്കാമെന്ന്. അങ്ങനെ ലോകായ ലോകം മുഴുവൻ ഓടി, പലതിനും അതിൻ്റെ പിന്നാലോടി പലതിനെയും ആശ്രയിച്ച് നോക്കിയിട്ടൊന്നും രക്ഷ കിട്ടണില്ല എന്ന് കാണുന്ന സമയത്ത് ത്വൽപാദാബ്ജം പ്രാപ്യ എതിർച്ഛയാദ്യ സ്വസ്ഥശേതേ മൃത്യുരസ്മാദപൈതി. ആ ഭഗവാനെ അവിടുത്തെ പാതാരവിന്ദങ്ങളെ ഒന്ന് ആശ്രയിക്കാൻ തോന്നണം. ആ ഭഗവാന്റെ അവതാരങ്ങളും ലീലകളൊക്കെ കേട്ട് ആ ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് ദുഃഖമില്ലാട്ടോ ഭയമില്ലാട്ടോ എന്നൊക്കെ കേൾക്കുമ്പോൾ എന്നാൽ ഞാനും ആ ഭഗവാനെ ഒന്ന് ആശ്രയിച്ച് നോക്കാം തോന്നും. അങ്ങനെ ആ ഭഗവാനെ ഭജിക്കാൻ തുടങ്ങണു, ഭഗവാന്റെ പാദങ്ങളെ പൂജിക്കാൻ തുടങ്ങണു, ഭഗവാന്റെ പാദത്തെ ധ്യാനിക്കാൻ തുടങ്ങണു. ഭഗവാനെ അങ്ങനെ മുറുകെ ആശ്രയിക്കാൻ തുടങ്ങിയാലോ ആ ഭഗവാനെ ആശ്രയിച്ച ഭക്തന് മരണഭയം ഇല്ലാണ്ടാക്കണു ഭഗവാൻ എന്ന് മാത്രല്ല, ആ മരണദേവതയായ അന്തകൻ ആ ഭക്തൻ്റെ അടുത്ത് വരാൻ ധൈര്യപ്പെടാതെ ഓടിപ്പോണു.